Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ DHSൻ്റെ റാങ്ക് ലിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, കൊല്ലം തുടങ്ങിയ ജില്ലകളിലെ റാങ്ക് ലിസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ, ഇവിടെയൊക്കെയുള്ള ലിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 9ാമത്തെ റാങ്ക്, അതുപോലെ 15ാമത്തെ റാങ്ക്, ഈ റാങ്കിലുള്ള കുട്ടികൾ എന്നെ വിളിച്ച് ഇൻഫോം ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് ആശംസകൾ. നമ്മുടെ ആപ്പിൽ പഠിച്ച കുട്ടികളാണെന്ന് പറഞ്ഞാൽ അഞ്ജു സന്തോഷ്, അതുപോലെ അതുല്യ ജോസഫ്, അതുപോലെ മലപ്പുറം ജില്ലയിൽ സൗമ്യ റാങ്ക് നമ്പർ 22. ആശംസകൾ എല്ലാവർക്കും. ഇവർക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ 15, 9, 22 എന്തായാലും നിങ്ങൾക്ക് അഡ്വൈസ് മെമ്മോ ഉടനെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ റാങ്ക് ലിസ്റ്റ് പൊതുവേ PSC ഇടുന്ന രീതിയിൽ അല്ല, കാരണം കുറച്ച് റാങ്ക് ലിസ്റ്റ് 44 ഇടുക്കിയിൽ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഓരോ ജില്ലയിലും മെയിൻ ലിസ്റ്റിലെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഏകദേശം അതായത് ഒരു 102 മെയിൻ ലിസ്റ്റിൽ ഇട്ടിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ. അപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇപ്പം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഒരു 250, 350 റാങ്ക് ലിസ്റ്റിലൊക്കെ പേരിട്ടിട്ട് ഒരു 150 പേരൊക്കെ എടുക്കുന്നത് ആ രീതി മാറിയിട്ട് കുറച്ച് റാങ്ക് ലിസ്റ്റിൽ ആളുകളെ ഇട്ടിട്ട് മാക്സിമം പേരെ എടുക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇടുക്കി ജില്ലയുടെയാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ നമ്മളെ വിളിച്ച് ഇൻഫോം ചെയ്യുന്ന ആളുകളുടെ ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും ആശംസകൾ. ആ തുടക്കത്തിലുള്ള ഈ മെയിൻ റാങ്കിലുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ആദ്യത്തെ ഒരു 40 റാങ്കിനുള്ളിൽ വരുന്നവർ, ഒരു 50 റാങ്കിനുള്ളിലൊക്കെ വരുന്നവർക്ക് ഈ 3 വർഷത്തിനുള്ളിൽ തുടക്കത്തിലൊരു 20 റാങ്കിന് 25 റാങ്കിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. അപ്പോൾ ഞാനിത് പറയാൻ വന്നത് നമ്മുടെ DME nursing ഓഫീസറുടെ എന്തായാലും 16-ാം തീയതി നിങ്ങൾക്ക് 16-ാം തീയതി മുതൽ അപേക്ഷിക്കാൻ പറ്റും. ഒരു മാസത്തേക്ക് ജനുവരി 15 വരെ ആയിരിക്കും അപേക്ഷിക്കാനുള്ള അവസരം. അതുപോലെ സ്റ്റാഫ് നേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെങ്കിൽ, നഴ്സിംഗ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ qualification GNM with nursing council registration അല്ലെങ്കിൽ BSc with council registration അല്ലെങ്കിൽ MSc, അങ്ങനെ ഏതാണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് 36 ആയിരിക്കും ജനറൽ, അതുപോലെ OBC 39, SC ST 41, അങ്ങനെ ആകാനാണ് സാധ്യത റാങ്ക് ലിസ്റ്റിൽ ഏജ് വരുന്നത്. പിന്നെ നമ്മുടെ ക്ലാസ്സുകൾ, DMEയുടെ ക്ലാസ്സുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ഈ ഡിസംബർ 9-ാം തീയതി തൊട്ട് ആരംഭിക്കാം, സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഈ ഓൾറെഡി നമ്മുടെ DME rank list, DME medical കോളേജുകളിൽ വർക്ക് ചെയ്യുന്ന രണ്ട് ഫാക്കൽറ്റീസാണ് നിങ്ങൾക്ക് പ്രധാനമായിട്ടും ക്ലാസ്സുകൾ എടുക്കുന്നത്. അവർ ഓൾറെഡി ഒരുപാട് ലിസ്റ്റിൽ വന്നവരാണ്. അപ്പോൾ അവരിപ്പോൾ എയിംസിലും അതുപോലെ മെഡിക്കൽ കോളേജിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണ് ഫാക്കൽറ്റീസ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ക്ലാസ് 6 മന്ത്സിൻ്റെ ഒരു ക്ലാസ്, 6 മാസം എന്തായാലും 6 മാസത്തിനുള്ളിൽ എന്തായാലും എക്സാം കാണുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഡിസംബർ 9-ാം തീയതി തൊട്ട് ആ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടി എന്നെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരുപക്ഷെ നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്ത ആളുകൾക്ക് നേരത്തെ ഉള്ളവർക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും. അപ്പോൾ ഈ ക്ലാസ്സുകൾ നമ്മുടെ ലോങ് ടൈം ബാച്ചിന് ഓൾറെഡി ഉള്ളവർക്ക്, ആ ഒരു വർഷം വാലിഡിറ്റിയിലുള്ളവർക്ക് നിങ്ങൾക്ക് കൂടെ ക്ലാസ്സുകൾ ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങളുടെ വാലിഡിറ്റി കഴിയുന്നത് വരെയായിരിക്കും. ഇപ്പം നിങ്ങളുടെ വാലിഡിറ്റി ഒരു വർഷമാണ്, നിങ്ങളിപ്പോൾ ചേർന്നിട്ട് ഒരു വർഷമായെങ്കിൽ ആ ക്ലാസ് പിന്നീട് കിട്ടത്തില്ല. അപ്പോൾ അത് ഒരു വർഷം തികയുന്നത് വരെ നിങ്ങൾക്കും ഈ ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഈ ഒരു പുതിയ കോഴ്സ് 6 മാസത്തെ കോഴ്സായിരിക്കും. അതിൽ എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് വീഡിയോ ക്ലാസ്സുകളും ഉണ്ടാവും. മാക്സിമം ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ട് മെറ്റീരിയൽസൊക്കെ ഷെയർ ചെയ്യുന്ന രീതിയിലായിരിക്കും ക്ലാസ്സുകളുള്ളത്. നമ്മുടെ മെറ്റീരിയൽസൊക്കെ ഷെയർ ചെയ്യുന്നത് ആപ്പിലൂടെ ആയിരിക്കും കൂടുതൽ മെറ്റീരിയൽസൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഫാക്കൽറ്റീസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവർ ഓൾറെഡി മെഡിക്കൽ കോളേജിലൊക്കെ വർക്ക് ചെയ്ത് ഒരുപാട് റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നവരാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളോട് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഈ ഇൻഫർമേഷൻസ് പാസ് ചെയ്യുക. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യവും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഇത്രയും റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത എക്സാമിന് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റും ഇങ്ങനെ ഉയർന്ന രീതിയിൽ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ തൽക്കാലം നിർത്തുകയാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അത് നിങ്ങൾക്ക് ആ നഴ്സിംഗ് ഓഫീസറുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഡിസംബർ 9 തൊട്ട്. സോ thank you, അത്രേ ഉള്ളൂ. All the best, stay safe and healthy.